നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് തിങ്കളാഴ്ച നടക്കും.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തിരുവില്വാമലയിലെ വില്വാദ്രി റെസിഡൻസ് അസോസിയേഷൻ, ഒരുമ റെസിഡൻസ് അസോസിയേഷൻ, പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റി എന്നിവയുടെ സംയുക്ത സഹകരണത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വില്വാദ്രി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ടി മുരളി മേനോൻ തിങ്കളാഴ്ച സംഘടിപ്പിക്കുന്ന ക്യാമ്പിനെ കുറിച്ച് വിശദമാക്കുന്നു.
അപ്പോൾ വില്വാദ്രി റെസിഡൻസ് അസോസിയേഷനും ഏഹ് പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റിയും ഒരുമ റെസിഡൻസ് അസോസിയേഷനും കൂടിയിട്ട് പാലക്കാടുള്ള ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ പെരുന്നാളും ദിവസം കൊച്ചു പറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും വരാം. നമ്മുടെ അസോസിയേഷനിൽപ്പെട്ടുള്ള ആൾക്കാരും കമ്മിറ്റിയിലില്ലാത്ത ആൾക്കാരും എല്ലാവർക്കും, നമ്മുടെ തിരുവില്വാമലയിലത്തെ എല്ലാവർക്കും വന്നിട്ട് പങ്കെടുക്കാം. അത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ വക കണ്ണടകളൊക്കെ മിതമായിട്ടുള്ള രീതിയിൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വന്നിട്ട് എല്ലാവരും സഹകരിക്കുക. അത് വന്നിട്ട് എല്ലാവരും അതിന് പ്രയോജനപ്പെടുത്തുക, ഈ സൗജന്യമായിട്ടുള്ള നേത്ര പരിശോധന ക്യാമ്പ്.
പ്രസിഡന്റ് കെ പ്രഭാകരൻ നായരും സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.